എല്ലാവർക്കും RIMS Mathematics സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഫൈനൽ ആൻസർ കീ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നോർമലി പി എസ് സി ഒരു ഫൈനൽ ആൻസർ കീ ഇടുമ്പോൾ നമ്മൾ ഞെട്ടിക്കുന്നത് കൂടുതൽ Deletion എന്നതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇവിടെ ഇന്ന് സംഭവിച്ചത് ശരിക്കും കൂടുതൽ Deletion എന്നതിനേക്കാൾ ഉപരിയായിട്ട് ആൻസർ ചേഞ്ച് എന്നൊരു പ്രതിഭാസമാണ്. അതായത് ശരിയായ ഉത്തരത്തിൽ നിന്ന് എങ്ങനെ തെറ്റായ ഉത്തരത്തിലേക്ക് ആൻസർ ചേഞ്ച് ഫൈനൽ ആൻസർ കീയിൽ വരുത്താം എന്നതിന്റെ ഒരു റിസർച്ച് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കീയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് വന്ന രണ്ട് ആൻസർ ചേഞ്ചും ശരി ഉത്തരത്തിൽ നിന്ന് തെറ്റുത്തരത്തിലേക്കാണ് പോയത്. അതായത് ശരിക്കും പറയുവാണെങ്കിൽ ടു പോയിന്റ് സിക്സ് സിക്സ് സ്കോറാണ് ഇവിടെ ശരിക്കും പഠിച്ചവർക്ക് അല്ലെങ്കിൽ കറക്റ്റ് ഉത്തരം എഴുതിയവർക്ക് ചേഞ്ച് ആവുന്നത്. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് കടക്കാം എന്തായാലും. ആദ്യമായിട്ട് പേപ്പർ വണ്ണിൽ ആൻസർ ചേഞ്ച് സംഭവിച്ച ചോദ്യം ഇതായിരുന്നു: Which international organisation defined globalisation as the unrestricted cross border movement of goods and services, capital and labour എന്ന ക്വസ്റ്റ്യൻ. ശരിക്കും പ്രൊവിൻഷ്യൽ പ്രൊവിഷണൽ കീഴിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന കറക്റ്റായ ഉത്തരമായിരുന്നു. പക്ഷേ ഇപ്പം ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ I M F എന്ന തെറ്റായ ഉത്തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഇത് പണ്ടും ചോദിച്ചിട്ടുള്ളതാണ് പല എക്സാമിനും. ഇപ്പൊ ആർ പി എഫിന്റെ എസ് എ എക്സാമിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കറക്റ്റായിട്ട് ഡബ്ല്യു ടി ഒ ഈ ഡെഫിനിഷനെ പറ്റി ചോദിച്ചിട്ടുള്ളതാണ്. ഗ്ലോബലൈസേഷൻ എന്ന ഡെഫിനിഷനെ പറ്റി കറക്റ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് അന്നും. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഡബ്ല്യു ടി ഒയുടെ സൈറ്റിലാണെങ്കിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ ചോദ്യത്തിന്റെ തെറ്റായ ഉത്തരത്തിലേക്ക് ഇപ്പം പോയിരിക്കുകയാണ് പി എസ് സി. അതായത് ഡബ്ല്യു ടി ഒ എന്ന കറക്റ്റായ ഉത്തരത്തിൽ നിന്ന് I M F എന്ന റോങ് ആയ ഉത്തരത്തിലേക്ക് ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേപ്പർ ടൂവിലെ ആൻസർ ചേഞ്ചും ഇതിന്റെ ഇതിനേക്കാളും അപ്പുറമായ ഒരു ചോദ്യം കറക്റ്റായിട്ട് ഒരു ഡയറക്റ്റ് ഉത്തരം എന്നത് തന്നെ മോശം ഉത്തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് തേർട്ടീത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ തേർട്ടീത്ത് ഫൈവ് ഫൈവ് ഇയർ പ്ലാനിൽ ഏറ്റവും സിസ്റ്റമാറ്റിക്കലി എന്താണ് വന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും ജെൻഡർ ബജറ്റിംഗ് ആണെന്ന് സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. കാരണം ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ seventy third constitution amendment nineteen ninety three വഴി, അതായത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നയൻത് ഫൈവ് ഇയർ പ്ലാനിലാണ് ശരിക്കും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലൊക്കെ വരുന്നത്. ശരിക്കും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്നത് നയൻത് ഫൈവ് ഇയർ പ്ലാനിലാണ്. അതുപോലെ കുടുംബശ്രീ പ്രോഗ്രാം ആണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ നയൻത് ഫൈവ് ഇയർ പ്ലാനിന്റെ പാർട്ടാണ്. ഇനി ഇതിൽ തന്നെ ഇതിലിപ്പോൾ ആൻസർ ചേഞ്ച് വന്നിരിക്കുന്നത് ശരിയായ ഉത്തരമായ ജെൻഡർ ബജറ്റിംഗ് നിന്ന് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിലേക്കാണ്. ഇൻ കേസ് ഇതിൽ നിന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്കീംസിലേക്ക് പോയാലെങ്കിലും നമുക്കൊരു എന്തെങ്കിലും ഒരു റീസൺ ഉണ്ട് പോയതിന്. പക്ഷേ ഇതൊരിക്കലും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിലേക്ക് പോകാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് എന്തായാലും. കാരണം ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്കീംസ് ആണെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് രണ്ടായിരത്തി അഞ്ചാം പീരീഡിലാണ്. അതായത് ടെൻത്ത് ഫൈവ് ഇയർ പ്ലാന്റെ പീരീഡിലാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്കീംസ് കേരളത്തിൽ കൂടുതലായിട്ട് വരുന്നത്. ഇപ്പൊ താലോലം സ്കീം ആണെങ്കിലും സ്നേഹപൂർവ്വം സ്കീം ആണെങ്കിലും ഇതൊക്കെ വരുന്നത് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് പീരീഡിലാണ്. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് എന്നൊക്കെ പറയുന്നത് ഇലവൻത്ത് ഫൈവ് ഇയർ പ്ലാന്റെ പീരീഡിലാണ്. അല്ലാതെ കറക്റ്റ് ആയിട്ട് നമുക്കൊരു സ്പെസിഫൈ ചെയ്തൊരു ഡേറ്റ് ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്കീംസിന് നമുക്കില്ല. അപ്പം അത് എന്തായാലും അതും വരാൻ പറ്റത്തില്ല. ഇവിടെ പോസിബിൾ സംഭവം ജെൻഡർ ബജറ്റിംഗ് തന്നെയാണ് ഇവിടെ വരേണ്ട ഉത്തരം. പക്ഷേ ജെൻഡർ ബജറ്റിംഗ് എന്ന ശരിയായ ഉത്തരത്തിൽ നിന്ന് ഓപ്ഷൻ എ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, അതായത് ഈ ഓപ്ഷനിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു ഓപ്ഷനിലേക്കാണ് ഇപ്പൊ ആൻസർ ചേഞ്ച് ഫൈനൽ ആൻസർ കീയിൽ വന്നിരിക്കുന്നത്. അത് ഇതിപ്പം നമ്മുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ജെൻഡർ ആൻഡ് ചൈൽഡ് ബജറ്റ് എന്ന ഒരു ഡോക്യുമെന്റ് ഉണ്ട്. അതിൻ്റെ അത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പീരീഡിലാണ് കേരളത്തിൽ ശരിക്കും ജെൻഡർ ബജറ്റ് നമ്മൾ ബജറ്റിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതിനൊരു സിസ്റ്റമാറ്റിക് ആയി കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പീരീഡിലാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് എന്ന് പറയുമ്പം തേർട്ടീത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ പീരീഡാണ്. കാരണം തേർട്ടീത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ പീരീഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ടു ട്വന്റി ട്വന്റി ടു ആണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇവിടെ കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് ആദ്യം പ്രൊവിഷണലിൽ വന്ന ജെൻഡർ ബജറ്റിംഗ് തന്നെയാണ്. അപ്പം പലർക്കും ഒരു തോന്നലുണ്ട്, ഓക്കെ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ പി എസ് സിയുടെ ചരിത്രത്തിൽ പല എക്സാമിനും ഫൈനൽ ആൻസർ കീക്ക് ശേഷവും റിവൈസ്ഡ് ആൻസർ കീ വന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന കുറച്ച് ആൻസർ കീയാണ് ഞാനിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, റിവൈസ്ഡ് ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. കാരണം ഇത് നിസ്സാര മാർക്കല്ല. ഇപ്പം ശരി ഉത്തരം ഡിലീറ്റ് ചെയ്താൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ശരി ഉത്തരം എന്നത് ഫൈനൽ ആൻസർ കീയിൽ വഴി തെറ്റുത്തരത്തിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇവിടെ ശരിക്കും ഈ രണ്ടട്ടം ശരി ഉത്തരം എഴുതിയ ഒരു വ്യക്തിനെ സംബന്ധിച്ച് ടു പോയിന്റ് സിക്സ് സിക്സ് സ്കോറാണ് ഇവിടെ മാറുന്നത്. ഓക്കെ, ഇത് ഡിലീറ്റ് ചെയ്താൽ അയാൾക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇതിപ്പം അർഹിക്കാത്ത ഒരാൾക്കൊരു മാർക്കും കിട്ടുന്നു, അർഹിച്ച ആളുടെ മാർക്കും പോകുന്ന സംഭവമാണ്. അപ്പം എന്തുകൊണ്ടും നിങ്ങൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് നിങ്ങൾ കോടതിയിൽ ആണോ പോകേണ്ടതെന്ന് ചോദിച്ചാൽ കോടതിയിലൊന്നുമല്ല. ഇത് ശരിക്കും ഒരു മാസായ റിക്വസ്റ്റ് നമുക്ക് ഇത് എഴുതിയവർക്ക് തീർച്ചയായും പി എസ് സി ആയിട്ട് ബന്ധപ്പെടാം. പി എസ് സിയോട് പറഞ്ഞാൽ ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ, ഇപ്പൊ തിങ്കളാഴ്ചക്കുള്ളിൽ ആ പീരീഡിൽ നിങ്ങൾ വ്യക്തമായ തെളിവുകളോട് കൂടി നിങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു revised final final answer key possible ആണ്. അപ്പം തീർച്ചയായും നിങ്ങൾ ഇപ്പം ചെയർമാനെ ആണെങ്കിലും ബന്ധപ്പെടുകയാണ്. കാരണം ഈ ടു പോയിന്റ് സിക്സ് സിക്സ് എന്ന മാർക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് വഴിയെ ഞാൻ പറയാം. നമ്മുടെ റാങ്ക് ലിസ്റ്റിലെ പഴയ റാങ്ക് ലിസ്റ്റ് തന്നെ നോക്കിയാൽ മതി, അത് നമുക്ക് പറയാം. അപ്പം ആൻസർ ചേഞ്ചിന്റെ കാര്യം ഇത്രയുമാണ് നമ്മളിപ്പം ഇവിടെ പറയുന്നുള്ളൂ. ഇനി ഇവിടെ സംഭവിച്ച Deletion വന്ന ക്വസ്റ്റ്യൻസിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെയും ഡിസ്കസ് ചെയ്തപ്പം പറഞ്ഞിരുന്നു ചാൻസ് ഉണ്ട്, പ്രോബബിലിറ്റി ഉള്ളതാണ് ഡിലീറ്റ് ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഹോസ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പ്രൊവിഷണൽ കീ പ്രകാരം twenty five to thirty degree north and south of the equator എന്നാണ് പറഞ്ഞത്. ഇതിൽ ഏറ്റവും ബെറ്റർ ഉത്തരം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇത് ബി തന്നെയാണ്. പക്ഷേ ഇതല്ല കറക്റ്റ് ആയിട്ട് പറയുമ്പോൾ thirty degree north to thirty five degree north ആണ് ശരിക്കും പറയേണ്ടത്. അപ്പൊ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തത് നമുക്ക് കുറ്റം പറയാനില്ല. പക്ഷെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാനാണെങ്കിൽ കുറേയേറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ ഫിസിക്കൽ ഡെഫിസിറ്റ് ടാർഗറ്റ് ചോദിച്ചത് കറക്റ്റ് ടാർഗറ്റ് അല്ലായിരുന്നു നമ്മുടെ തന്നിരിക്കുന്നത്. ത്രീ പോയിന്റ് ടു എന്നത് ത്രീ പോയിന്റ് ഫോർ എന്നൊക്കെയാണ് തന്നിരിക്കുന്നത്. അപ്പം അതിൽ കുറച്ചധികം അങ്ങനെ ഡിലീറ്റ് ചെയ്യാനാണ് കുറേയേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ ഇത് പി എസ് സി റാൻഡമായിട്ട് സെലക്ട് ചെയ്ത പോലെ തോന്നി ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത്.
അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തത് വളരെ നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, പക്ഷെ ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ശരിക്കും ഇത് ഡിലീറ്റ് ചെയ്യേണ്ട യാതൊരു കാരണവുമില്ല കാര്യവുമില്ലായിരുന്നു. ഇത് ഓക്കെ, എന്നാലും ആൻസർ ചേഞ്ച് ചെയ്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതിൽ നമുക്ക് ആശ്വസിക്കാം. ഇത് ശരിക്കും ഡിലീറ്റ് ചെയ്യാൻ പാടില്ലാത്ത തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, അതുപോലെ ഈ ക്വസ്റ്റ്യനിൽ ചില കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ അധികം ഡിലീറ്റ് ചെയ്തതിന് നമുക്ക് അധികം കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇതിലൊരു സ്പെസിഫിക് ആയിട്ട് കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിൽ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് ഈ ക്വസ്റ്റ്യനിൽ. അതുപോലെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പി എസ് സി എന്നെങ്കിലും ഒരു ഓഡ് വൺ ഔട്ട് ക്വസ്റ്റ്യൻ മാത്സിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വേട്ടമൃഗമാണ്, അത് അറ്റംപ്റ്റ് ചെയ്യാതിരിക്കുക. ആ സമയമില്ല നിങ്ങൾക്ക് ലാഭിക്കാം. കാരണം ഈ ചരിത്രം ഇപ്പം കുറച്ച് എക്സാംസിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ odd one out multiple possibility ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ അറ്റംപ്റ്റ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം കണ്ടിന്യൂസ്ലി ഈ ചോദ്യങ്ങൾ എന്നും ഓഡ് വൺ ഔട്ട് വരുമ്പം മൾട്ടിപ്പിൾ പോസിബിലിറ്റി എന്ന പേരിൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അതും അതുകൊണ്ട് തന്നെ ഇതിന് മൾട്ടിപ്പിൾ പോസിബിലിറ്റി ഉണ്ടായിരുന്നു ഈ ചോദ്യത്തിന്, അതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്തതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം പി എസ് സി ഒന്നെങ്കിൽ ഓഡ് വൺ ഔട്ട് എന്നത് ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഔട്ട് ആക്കണം, അല്ലെങ്കിൽ ഒരു ചോദ്യം നിങ്ങൾ നേർച്ചക്കോഴി എന്ന പോലെ നിങ്ങൾ ഇത് അറ്റംപ്റ്റ് ചെയ്യാതിരിക്കുക, അതാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മലയാളത്തിലൊരു ചോദ്യമായിരുന്നു, fool fool grow without watering എന്ന ചോദ്യം പരിഭാഷപ്പെടുത്താൻ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഓപ്ഷൻ സി ആയിരുന്നു, പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. ഇത് ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യാനുള്ള റീസൺ ആയിട്ട് തോന്നുന്നത് ഇത് ശരിക്കും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്നതിനേക്കാൾ ഉപരി ഒരു പഴഞ്ചൊല്ല് ഒരു ഒരു രീതിയിലുള്ളൊരു നമ്മുടെ ഒരു പ്രയോഗമായിരുന്നു ഇത്. അപ്പം ഇത് പരിഭാഷപ്പെടുത്തുമ്പോൾ ശരിക്കും ഓപ്ഷൻ സിയിലേക്ക് തന്നെയാണ് പോകേണ്ടത്. പക്ഷേ ഇതൊരു നമ്മളൊരു ചൊല്ലായിട്ട് പറയുമ്പോൾ വേറൊരു അർത്ഥം ഉണ്ട് ശരിക്കും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ മലയാളം ചോദ്യം ഡിലീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇപ്പം ഇവിടെ ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു ഭക്ഷി ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു, അതിൻ്റെ അകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തില്ല. ഇത് ഞാൻ അന്ന് ഡിലീഷന് പ്രോബബിലിറ്റി ഉള്ളപ്പോഴും ഈ ചോദ്യം ഞാൻ എടുത്ത് പറഞ്ഞില്ല. കാരണം പറയാത്തത് ഇതിൽ ഈ നാല് ഓപ്ഷനിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ സി തന്നെയാണ്. കാരണം ഇതിൽ ഓപ്ഷൻ സി കുത്തുന്ന ആൾക്ക് എന്തായാലും ബോധമുള്ള ആളായിരിക്കും ഓപ്ഷൻ സി കുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യാൻ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പ്രോബബിൾ Deletion ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ ഈ ചോദ്യം പറയാതിരുന്നത്. കാരണം ഇത് പറയേണ്ട കാര്യമില്ല, ഇത് അർഹിച്ച ആൾ എന്തായാലും സിയിലേക്ക് കുത്തും. അപ്പം ഇങ്ങനത്തെ ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇത് ഡിലീറ്റ് ചെയ്തതിൽ കുറ്റം പറയാനും പറ്റത്തില്ല, കാരണം അറിയാവുന്ന വ്യക്തി എന്തായാലും സിയിലേക്ക് എത്തും. ഓക്കെ, ഇനി ഇതിന്റെ ഒരു കോമൺ ആയിട്ട് സംഭവമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫൈനൽ ആൻസർ കീ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇവിടെ മലയാളത്തിൽ ഒരു ചോദ്യമാണ് ഇവിടെ കളഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഈ trend P S C follow ചെയ്യുന്ന ഒരു ട്രെൻഡാണ്. അതായത് മലയാളത്തിൽ ഒരെണ്ണം കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് കന്നഡയിലും തമിഴും തമിഴിലും ഈ എക്സാം നടക്കുന്നുണ്ട്. അപ്പൊ അവിടെയും അവർക്കും ഒരു പതിമൂന്ന് ക്വസ്റ്റ്യൻ കന്നഡ കന്നഡയിലുണ്ട്, അതുപോലെ തമിഴിൽ പതിമൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവിടെ ഈ മൂന്നിടത്തും ഓരോ ക്വസ്റ്റ്യനാണ് ഇവിടെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ഇവർ മലയാളത്തിൽ രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആ അതേ രീതിയിൽ തന്നെ മിക്ക പി എസ് സി എക്സാം ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും, അതേ രീതിയിൽ തമിഴിൽ രണ്ടെണ്ണം കന്നഡയിൽ രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കൺവേർഷൻ എന്ന സംഭവമാണ്. അതായത് ഇന്നിപ്പം നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്കിലായിരിക്കും നമ്മുടെ എക്സാം കണ്ടക്ട് ചെയ്തി കണ്ടക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. കാരണം അഞ്ച് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. അതേസമയത്ത് തമിഴിലോ കന്നഡയിലോ ഏതെങ്കിലും ക്വസ്റ്റ്യൻ കൂടുതൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കൺവേർട്ട് ചെയ്യുമ്പോൾ ടു ഹൺഡ്രഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അത് ആ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയാണ് പി എസ് സി എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നത്. അതായത് മലയാളത്തിൽ ഒരെണ്ണം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മലയാളത്തിന്റെ പോലെ തന്നെ തമിഴിലും കന്നഡയിലും വരുന്നതും കറക്റ്റായിട്ട് ഒരെണ്ണം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പം നമുക്ക് വായിച്ചാൽ മനസ്സിലാവില്ലാത്തതുകൊണ്ട് അത് അറിയിച്ചതാണോ ഡിലീറ്റ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പാറ്റേൺ ഭയങ്കരമായിട്ട് നന്നായിട്ട് പി എസ് സി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്തവണ മിക്കവാറും എക്സാം കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്, സ്കോർ കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കൺവേർട്ട് ചെയ്യുന്നത് മിക്കപ്പോഴും തമിഴിലും മലയാളത്തിലും കന്നഡയിലും ഉള്ള ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും അൺഈവനായിട്ട് Deletion വരുമ്പോഴാണ് അത് ചെയ്യുന്നത്. അപ്പം ഈ എക്സാമിന്റെ മാർക്ക് മിക്ക മിക്കവാറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന നമ്പറിൽ തന്നെയായിരിക്കും, അല്ലാതെ കൺവേർട്ട് ടു ഹൺഡ്രഡിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ലിസ്റ്റിന്റെ കാര്യമാണ് ഈ പറയുന്നത്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ്, നമുക്കറിയാം ഇപ്പൊ ഏകദേശം അഞ്ഞൂറടുത്ത് ഇപ്പം ഫില്ല് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറടുത്ത് ആൾക്കാർ സെക്രട്ടേറിയറ്റിലായിട്ട് അപ്പോയിന്റ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ ലാസ്റ്റ് നോക്കുക, നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ് എന്ന സ്കോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സ്കോറിൽ പലരും നോക്കുക, ശ്രദ്ധിക്കുക. കാരണം അഞ്ഞൂറിലും നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്, പക്ഷെ അഞ്ഞൂറിന്റെ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പം അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ആൻസർ ചേഞ്ച് നമ്മളിവിടെ പറഞ്ഞു. രണ്ട് ആൻസർ ചേഞ്ച് എന്ന് പറയുമ്പോൾ ശരിയായ ഉത്തരം ആൻസർ ചേഞ്ച് ചെയ്തപ്പോൾ അവിടെ സംഭവിച്ച ടു പോയിന്റ് സിക്സ് സിക്സ് സ്കോറാണ് അവിടെ മാറ്റം വരുന്നത്. അപ്പം ഇവിടെ നിങ്ങളിത് കാണുക, ഇതിൽ forty six point six seven ചെയ്ത കിട്ടിയ പലരും ഇന്ന് സെക്രട്ടേറിയറ്റിൽ ജോബിന് കയറിയിട്ടുണ്ട്, അതായത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആള്. പക്ഷേ അതിന്റെ താഴേക്ക് ലിസ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ്റി എന്താണ് അഞ്ഞൂറ്റി പത്ത് അവിടെയൊക്കെ ഉള്ളവർ എത്തിയിട്ടില്ല. അവര് ഈ ലിസ്റ്റിന് തീരുന്നതിന് മുമ്പ് എത്തുമോ നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പൊ അവർക്ക് ആ പോയിന്റ് ത്രീ ത്രീയുടെ വില പലർക്കും അറിയാം. അപ്പം ഈ ടു പോയിന്റ് സിക്സ് സിക്സിന്റെ വില, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ടു പോയിന്റ് സിക്സ് സിക്സ് എന്ന് പറയുന്ന ഒരു നാനൂറ് അഞ്ഞൂറ് റാങ്ക് വരെ നിങ്ങൾക്ക് ചിലപ്പം ചേഞ്ച് വരാൻ പറ്റുന്ന ഒരു സ്കോറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു എഫേർട്ട് ഇടുക ഇതിനു വേണ്ടി. അതായത് ശരിയായ ഉത്തരമാണ്, ശരിയായ ഉത്തരം തെറ്റിലേക്ക് മാറുമ്പോൾ അതറിയാലോ. അപ്പം ഓക്കെ, ആ ചോദ്യം ഡിലീറ്റ് ചെയ്താണെങ്കിൽ ഓക്കെ, നമ്മൾ പിന്നാലെ പോകേണ്ട കാര്യമില്ല, ഓക്കെ, അത് ആർക്കും ഇതില്ല. പക്ഷെ ഇത് അർഹിച്ച സംഭവത്തിന് നമ്മൾ നെഗറ്റീവ് മാർക്കും കൂടെ ഫേസ് ചെയ്യണം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ മീൻസ് നിങ്ങൾക്ക് തോന്നും അത് ഇപ്പം നിങ്ങളിതിൽ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഇനി ഭാവിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ശരിക്കും തെറ്റായ ഉത്തരം ചിലപ്പോൾ ശരിയായി കിട്ടിക്കാണും. പക്ഷേ അപ്പൊ അതുകൊണ്ട് വേണ്ട ഇത്തവണ പ്രതികരിക്കേണ്ട പ്രതികരിക്കേണ്ട പി എസ് സി അല്ലേ, പോട്ടെ എനിക്ക് ലാഭമല്ലേ എന്ന് കരുതി പ്രതികരിക്കാതിരിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഇത് നിങ്ങളും ഇതേ സംഭവം ചിലപ്പം ഫേസ് ചെയ്യേണ്ടി വരും. ശരിയായ ഉത്തരം പി എസ് സി അവസാനം ഒരു ഫൈനൽ ആൻസർ കീയിലിട്ട് ഇങ്ങനെ സംഭവിക്കാം. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ final revised final answer key possible ആണ്. നിങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഡേറ്റയും സംഭവം തെളിവും സംഭവവും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പോസിബിൾ ആണ്. ഈവൻ ഫൈനൽ ആൻസർ കീയിൽ ഒരു ആൻസർ ചേഞ്ച് പോസിബിൾ അല്ലെങ്കിൽ പോലും, മീൻസ് ആൻസർ ചേഞ്ച് അവർക്ക് പോസിബിൾ അല്ലെങ്കിൽ പോലും, Deletion ആണെങ്കിൽ പോലും അത് ശരിക്കും അർഹിച്ച ഒരു സംഭവമാണ്. അപ്പം അതിന് ട്രൈ ചെയ്യുക, അത് മാത്രമേ ഇപ്പം പറയാനുള്ളൂ. Then cutoff നമ്മൾ ആദ്യമേ പ്രിഡിക്റ്റ് ചെയ്തിരുന്നു. ഈ പേപ്പർ ഒരിക്കലും ഒരു യു പി എസ് സിക്കാർക്ക് പറ്റിയ പേപ്പർ അല്ല, അത് മീൻസ് പ്യൂർലി ഒരു യു പി എസ് സി ആസ്പിറന്റിനെ സംബന്ധിച്ചൊരു പേപ്പർ അല്ലെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അവർക്കൊരു ഏകദേശം ഒരു അവരുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് തന്നെയാണ് അവരുടെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു P S C U P S C mix ഉള്ള ഒരാൾ, യു പി എസ് സി ഇത് ശരിക്കും ഒരു എൽ എസ് ടി എസിന് സപ്പോർട്ട് ചെയ്ത എൽ എസ് ടി എസ് പോലത്തെ യു പി എസ് സിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേപ്പർ അല്ല അത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇപ്പം നമ്മളിപ്പോൾ പോളൊക്കെ നടത്തുമ്പം പോളിലുള്ളവർ അല്ലാതെ കുറേയേറെ യു പി എസ് സിക്കാർ പുറത്തുണ്ട്, അങ്ങനെ കരുതേണ്ട ആവശ്യമില്ല. ഇത് അങ്ങനത്തെ ഒരു പേപ്പർ അല്ല. അത് നമ്മൾ പറയുന്നു, നിങ്ങൾക്കത് ആൻസർ കീ അല്ലെങ്കിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകാം. അപ്പം ഇത് ശരിക്കും ഒരു പി എസ് സിക്ക് പി എസ് സിക്കാർക്ക് അനുകൂലമായ ഒരു പേപ്പർ തന്നെയാണ്. അപ്പം ഇതിലെ സേഫ് സ്കോർ അല്ലെങ്കിൽ നമ്മളൊരു സേഫ് സ്കോർ എന്ന് പറഞ്ഞിരുന്നത് വൺ തേർട്ടി പ്ലസ് എന്ന് തന്നെയായിരുന്നു. ആ സ്കോർ തന്നെ ഇപ്പോഴും നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. ഒരു വൺ തേർട്ടി പ്ലസ് എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഷുവറാണ്. ജോബ് ഷുവർ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയാം. പക്ഷേ അത് ആ ജോബ് ഷുവർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് തന്നെ കയറിപ്പോകുമെന്ന് പറയുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ ലിസ്റ്റ് മൂന്ന് വർഷത്തെ കാലാവധി കഴിയുമ്പോൾ ഒരു ജോബ് കിട്ടാൻ തക്ക ഒരു സ്കോർ വൺ തേർട്ടി പ്ലസ് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ one twenty two plus one twenty നൂറ്റി ഇരുപത്തിരണ്ട് സംതിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ കോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇതെല്ലാം ഒരു പ്രഡിക്ഷൻ ആണ്. എങ്കിൽ പോലും നമ്മൾ മാക്സിമം നമ്മുടെ സർക്കിളിലുള്ളവരോടും എല്ലാവരോടും അന്വേഷിച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്, മാക്സിമം പറയുന്നത്. കാരണം ഇപ്പോൾ ഒരു വൺ തേർട്ടി എന്ന് പറഞ്ഞാൽ പോലും രണ്ട് പേപ്പറിന് sixty five plus sixty five നമ്മൾ വാങ്ങണം. സെക്കൻഡ് പേപ്പർ ഈസിയാണ്, എളുപ്പമാണ്. പക്ഷെ അതനുസരിച്ച് ഇപ്പം ഒരു പി എസ് സി ആസ്പിറൻസും യു പി എസ് സി ആസ്പിറൻസും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ U P S C aspirants maximum ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കും മാക്സിമം. പക്ഷേ P S C aspirants risk എടുക്കുന്നത് കുറവായിരിക്കും. പക്ഷേ അതിപ്പം ചേഞ്ച് ചെയ്യുന്നുണ്ട്, ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്, അവർ മാക്സിമം അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് പേപ്പറും ഒരു സെപ്പറേറ്റ് ഒരു വ്യത്യാസമുള്ള പേപ്പർ ആയതുകൊണ്ടാണ് സെക്കൻഡ് പേപ്പർ എളുപ്പമായിരുന്നു, അതിൽ അറ്റംപ്റ്റ് കൂട്ടുന്നവർക്ക് ഗുണം കിട്ടുമായിരുന്നു. പക്ഷേ ഇത് ഒരു മിക്സ് ആയിട്ട് വന്നുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ കറക്റ്റ് ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. അപ്പം വൺ തേർട്ടി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോബ് ഷുവർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുമായിരിക്കും, പറ്റേണ്ടതാണ്. അതുപോലെ വൺ ട്വന്റി ടു പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വരാം, ഇന്റർവ്യൂ കോൾ വരാം.
എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഈ കാര്യം നിങ്ങൾ മറക്കണ്ട. പോയിന്റ് ത്രീ ത്രീക്ക് നല്ല വിലയുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുക, റിവേഴ്സ്ഡ് കീ വരാനൊക്കെ പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതിന് ട്രൈ ചെയ്യുക, അത്രേ പറയാനുള്ളൂ. Okay, thank you.